ഒരു നിയമമാണ്. ലോ ഓഫ് ഗ്രാവിറ്റി പറയുന്ന പോലെ ഒരു നിയമമാണ് ലോ ഓഫ് അട്ട്രാക്ഷൻ. ഇപ്പോൾ ഇത് എർത്താണെങ്കിൽ ഭൂമി, ഭൂമിയുടെ സെൻട്രൽ പാർട്ടിലോട്ട് എല്ലാം ഇത് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് ലോ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന നിയമമാണ്. ലോ ഓഫ് ഗ്രാവിറ്റി കണ്ടോ, ലോ ഓഫ് ഗ്രാവിറ്റിയാണത്. ഗുരുത്വാകർഷണ നിയമം നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആകർഷിച്ചെടുക്കാൻ പറ്റും എന്ന് പറയുന്ന നിയമമാണ് ലോ ഓഫ് അട്ട്രാക്ഷൻ. ഇത് ഭൂമിയാണെങ്കിൽ ഇത് നിങ്ങളുടെ മൈൻഡാണ്. ഓക്കെ, അപ്പോൾ ലോ ഓഫ് അട്രാക്ഷനും ലോ ഓഫ് ഗ്രാവിറ്റിയും തമ്മിൽ ഒരുപാട് സമാനതകളുണ്ട്. ഇതൊരു ലോ ആയതുകൊണ്ട് ഇത് ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ പ്രവർത്തിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ലോ ഓഫ് ഗ്രാവിറ്റി എത്ര മണി മുതൽ എത്ര മണി വരെയാണ്? ട്വൻറ്റി ഫോർ അവേഴ്സാണ്. യെസ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷനും. നിങ്ങളെ ചിന്തകൾ ഓരോ നിമിഷവും മനസ്സ് ഒബ്സർവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. So twenty four hours earth attract ചെയ്യുന്ന പോലെ ട്വൻറ്റി ഫോർ അവേഴ്സാണ് നിങ്ങളുടെ മനസ്സ് ട്വൻറ്റി ഫോർ അവേഴ്സ് അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.